കഴിഞ്ഞ കുറേ നാളുകളായി രാജ്യത്ത് ബി എസ് എൻ എൽ രണ്ടും കൽപ്പിച്ചാണ് എന്ന് പറയേണ്ടി വരും. കഴിഞ്ഞ വർഷം സ്വകാര്യ ടെലികോം ദാതാക്കൾ തങ്ങളുടെ റീചാർജ് പ്ലാനുകളിൽ വലിയ വർധനവ് വരുത്തിയതോടെ വൻതോതിൽ ആളുകൾ ബി എസ് എൻ എല്ലിലേക്ക് കൂടുമാറിയിരുന്നു. ഇതിനു പിന്നാലെ ജനപ്രിയ പ്ലാനുകൾ തുടർച്ചയായി അവതരിപ്പിച്ച ബി എസ് എൻ എൽ സ്വകാര്യ ടെലികോം സേവനദാതാക്കൾക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തിയത്. ആ കഥ വളരെ രസകരമാണ്. ഇപ്പോൾ അവതരിപ്പിച്ച വെറും ഒരു രൂപയ്ക്ക് അൺലിമിറ്റഡ് കോളുകളും പ്രതിദിനം രണ്ട് ജി ബി ഹൈസ്പീഡ് ഡേറ്റയും പ്രതിദിനം നൂറ് എസ് എം എസുമുള്ള പ്ലാനിനെ കുറിച്ച് പറയും മുമ്പ് ആ കഥ കൂടി പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലാണ് സ്വകാര്യ ടെലികോം സേവനദാതാക്കൾ തങ്ങളുടെ റീചാർജ് നിരക്കുകൾ വലിയ തോതിൽ വർദ്ധിപ്പിച്ചത്. ഇതിനു തൊട്ടു പിന്നാലെ ജനങ്ങൾ സ്വകാര്യ മൊബൈലുകളിൽ നിന്നും രാജ്യത്തെ ഏക പൊതുമേഖലാ ടെലികോം കമ്പനിയായ ബി എസ് എൻ എല്ലിലേക്ക് തങ്ങളുടെ നമ്പറുകൾ പോർട്ട് ചെയ്യാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ആയപ്പോഴേക്കും ഏകദേശം അഞ്ച് ദശാംശം അഞ്ച് ദശലക്ഷം മൊബൈൽ ഉപയോക്താക്കൾ ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്തു. ടെലികമ്മ്യൂണിക്കേഷൻസ് വകുപ്പിൻ്റെ ഡാറ്റ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ ഒക്ടോബർ വരെയുള്ള കാലയളവിൽ മറ്റു മൊബൈൽ കമ്പനികളിൽ നിന്നും ബി എസ് എൻ എല്ലിലേക്കുള്ള ഉപഭോക്തൃ കുടിയേറ്റത്തിൽ വലിയ വർധനവാണ് ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ റിലയൻസ് ജിയോ, ഭാരതി എയർടെൽ, വോഡഫോൺ ഐഡിയ എന്നിവയിൽ നിന്ന് ഒന്ന് ദശാംശം അഞ്ച് ദശലക്ഷം ഉപയോക്താക്കൾ ബി എസ് എൻ എല്ലിൽ ചേർന്നു. ഓഗസ്റ്റിൽ ഈ സംഖ്യ രണ്ട് ദശാംശം ഒന്ന് ദശലക്ഷമായും സെപ്റ്റംബറിൽ ഒന്ന് ദശാംശം ഒന്ന് ദശലക്ഷമായും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ പൂജ്യം ദശാംശം ഏഴ് ദശലക്ഷമായും ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ബി എസ് എൻ എല്ലിലേക്ക് അറുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഒൻപത് പോർട്ടിനുകൾ മാത്രമേ ലഭിച്ചുള്ളൂ എന്ന കാര്യം പ്രത്യേകം ഓർക്കണം. അതേസമയം ബി എസ് എൻ എൽ വിട്ട് മറ്റ് നെറ്റ്വർക്കുകളിലേക്ക് മാറുന്ന ഉപഭോക്താക്കളുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ കൂടുതലായിരുന്നു. ഏകദേശം പോയിന്റ് നാല് ദശലക്ഷം ഉപയോക്താക്കൾ ജൂണിൽ ബി എസ് എൻ എല്ലിൽ നിന്നും പോർട്ട് ഔട്ട് ചെയ്തു. എന്ന് വെച്ചാൽ B S N L SIM ഉപയോഗിച്ചിരുന്നവർ തങ്ങളുടെ നമ്പർ മറ്റ് സ്വകാര്യ കമ്പനികളിലേക്ക് മാറ്റി. സ്വകാര്യ മൊബൈൽ സേവനദാതാക്കളുടെ താരിഫ് വർധനവിനെ തുടർന്ന് ഉപഭോക്തൃ ചലന നിരക്ക് ഗണ്യമായി കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ആയപ്പോഴേക്കും ദശാംശം മൂന്ന് ഒന്ന് ദശലക്ഷം ഉപയോക്താക്കൾ മാത്രമാണ് ബി എസ് എൻ എൽ വിട്ടത്. ഈ എണ്ണം ഓഗസ്റ്റിൽ ദശാംശം രണ്ട് ആറ് ദശലക്ഷമായും സെപ്റ്റംബറിൽ ദശാംശം രണ്ട് എട്ട് ദശലക്ഷമായും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ദശാംശം അഞ്ച് ഒന്ന് ദശലക്ഷമായും കുറഞ്ഞു. മൊത്തത്തിൽ ഈ കാലയളവിൽ ബി എസ് എൻ എൽ ചേർന്ന ഉപഭോക്താക്കളുടെ എണ്ണം നെറ്റ്വർക്ക് വിടുന്നവരേക്കാൾ വളരെ കൂടുതലായിരുന്നു. കൂടാതെ ബി എസ് എൻ എല്ലിൻ്റെ പുതിയ സിം കാർഡ് വിൽപ്പനയിലും വൻ കുതിച്ചുചാട്ടം അനുഭവപ്പെട്ടു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ കമ്പനി വെറും ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം സിം കാർഡുകൾ മാത്രമാണ് വിറ്റത്. എന്നാൽ ഈ എണ്ണം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ നാല് ദശാംശം ഒമ്പത് ദശലക്ഷമായും രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അഞ്ച് ദശലക്ഷമായും സെപ്റ്റംബറിൽ രണ്ട് പോയിൻറ്റ് എട്ട് ദശലക്ഷമായും ഒക്ടോബറിൽ ഒന്ന് പോയിൻറ്റ് ഒൻപത് ദശലക്ഷമായും ഉയർന്നു. ഇതിനിടെ തങ്ങളുടെ recharge tariff B S N L വർദ്ധിപ്പിച്ചില്ല എന്ന് മാത്രവുമല്ല, കുറഞ്ഞ പണത്തിന് വലിയ സേവനങ്ങൾ നൽകുന്ന ജനപ്രിയ പ്ലാനുകൾ അവതരിപ്പിക്കുകയും ചെയ്തു. ബി എസ് എൻ എല്ലിന്റെ ചരിത്രത്തിൽ അതുവരെയില്ലാത്ത പ്രകടനമാണ് കമ്പനി കാഴ്ചവെച്ചത്. രാജ്യത്തെ സ്വകാര്യ ടെലികോം ദാതാക്കളെ എല്ലാം അമ്പരപ്പിക്കാൻ കഴിയുന്ന വളർച്ചയും ജനപ്രീതിയും വാർത്താ പ്രാധാന്യവും ബി എസ് എൻ എൽ നേടി. ഇത് ഒരു വർഷം മുമ്പുള്ള കഥ. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ ബി എസ് എൻ എൽ സകലരെയും അമ്പരപ്പിക്കുകയാണ്. വെറും ഒരു രൂപയ്ക്ക് അൺലിമിറ്റഡ് കോളുകളും പ്രതിദിനം രണ്ട് ജി ബി ഹൈസ്പീഡ് ഡാറ്റയും പ്രതിദിനം നൂറ് എസ് എം എസുമാണ് ബി എസ് എൻ എൽ വാഗ്ദാനം ചെയ്യുന്നത്. ഫ്രീഡം പ്ലാൻ എന്ന പേരിലാണ് ഈ പദ്ധതി ബി എസ് എൻ എൽ നടപ്പാക്കുന്നത്. പുതിയ ഉപയോക്താക്കളെ ആകർഷിക്കാനാണ് ബി എസ് എൻ എൽ ഒരു രൂപയുടെ പ്ലാൻ അവതരിപ്പിക്കുന്നത്. അതായത്, പുതിയതായി B S N L SIM എടുക്കാൻ ആഗ്രഹിക്കുന്ന ഉപയോക്താക്കൾക്കുള്ള ഒരു ട്രയൽ പായ്ക്കായി ഇത് പ്രവർത്തിക്കുന്നു. പ്ലാൻ ചെലവ് വെറും ഒരു രൂപയാണ്. ഫ്രീഡം പ്ലാൻ തിരഞ്ഞെടുക്കുന്നവർക്ക് ഒരു മാസത്തേക്ക് വെറും ഒരു രൂപയ്ക്ക് ബി എസ് എൻ എൽ സേവനങ്ങൾ ഉപയോഗിക്കാം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൻ്റെ ഭാഗമായാണ് ഈ പുതിയ പ്ലാൻ അവതരിപ്പിക്കുന്നത്. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഓഗസ്റ്റ് മുപ്പത്തൊന്ന് വരെയാകും ഈ ഓഫർ ഉപഭോക്താക്കൾക്ക് ഏറ്റെടുക്കാൻ കഴിയുക. സിം സൗജന്യമാണ്. പരിധിയില്ലാത്ത വോയിസ് കോളുകളുമായാണ് പ്ലാൻ എത്തുന്നത്. ഇതിൽ ലോക്കൽ, എസ് ടി ഡി കോളുകൾ ഉൾപ്പെടുന്നു. പ്രതിദിനം രണ്ട് ജി ബി ഹൈസ്പീഡ് ഡാറ്റയും ലഭിക്കും. പ്രതിദിനം നൂറ് എസ് എം എസും ഉപയോഗിക്കാം. സ്വകാര്യ ടെലികോം കമ്പനികളായ മുകേഷ് അംബാനിയുടെ റിലയൻസ് ജിയോയും സുനിൽ മിത്തലിൻ്റെ ഭാരതി എയർടെല്ലും വോഡഫോൺ ഐഡിയയും യഥാക്രമം മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ, മുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപ, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്നിങ്ങനെ നൽകുന്ന സേവനമാണ് ബി എസ് എൻ എൽ വെറും ഒരു രൂപയ്ക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്.